വെസൽ ഫിൽട്രേഷൻ വെക്കുന്നത് മണ്ടത്തരമാണോ? തീർച്ചയായിട്ടും മണ്ടത്തരമാണ്. വ്യക്തമായി പരിശോധനയില്ലാതെ ചെയ്യുന്ന ഓരോ ഫിൽറ്ററും ശുദ്ധ മണ്ടത്തരമാണ്. Natural Drops Aqua Technology യിലേക്ക് സ്വാഗതം. ഞാൻ അൻവർ, the water expert. Open വെല്ലിൽ bucket കൊണ്ട് വെള്ളം കോരിക്കൊണ്ടിരുന്ന മലയാളി ബോർവെല്ലിലേക്ക് മാറിയതും കിണറും കക്കൂസും തമ്മിലുള്ള അകലം കുറഞ്ഞു പോയതും വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് ആക്കം കൂട്ടി. ഏതെങ്കിലും ഒരു തരം വാട്ടർ ഫിൽട്ടർ ഇല്ലാതെ ഉപയോഗിക്കാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് നമ്മളിന്ന് മാറി. അയണ് അല്ലെങ്കിൽ ഹാർഡ്നെസ് അല്ലെങ്കിൽ ഇത് രണ്ടുമോ ഇല്ലാത്തൊരു ബോർവെല്ല് വെള്ളം വളരെ കുറവാണ്. അഥവാ അങ്ങനെ ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ ഭാഗ്യവാന്മാരാണ്. കിണർ കുഴിക്കാനും അതുപോലെ തന്നെ അതിൻ്റെ കെട്ടലും മെയിൻ്റനൻസും അനുബന്ധ സാധനങ്ങൾക്ക് വരുന്ന ഭാരിച്ച തുക, ഭാരിച്ച ചെലവ് നമ്മൾ ഓരോരുത്തരെയും ബോർവെല്ലിലേക്ക് മാറാൻ പ്രേരിപ്പിച്ചു. ലക്ഷങ്ങൾ മുടക്കി വീട് പണിയുന്നുണ്ടെങ്കിലും വെള്ളത്തെക്കുറിച്ച് അധികം ആരും ശ്രദ്ധിക്കാറില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ ടൈൽസും ക്ലോസറ്റും കറ പിടിച്ച് നാശമായി തുടങ്ങുമ്പോഴാണ് പലരും വെള്ളത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഫിൽറ്ററിന് ചിലവാക്കുന്നതിൻ്റെ മൂന്നിരട്ടി നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് അപ്പോഴേക്കും മാറിയിട്ടുണ്ടാവും. ടാപ്പുകൾ അടയുക, ഫ്ലഷ് ടാങ്ക് ലീക്ക് അല്ലെങ്കിൽ ഫ്ലഷ് ടാങ്കിൽ ഓവർഫ്ലോ, ഫ്ലഷ് ടാങ്കുകൾ ബ്ലോക്ക് ആവുക, അല്ലെങ്കിൽ സ്റ്റീൽ ടാപ്പുകളിൽ വൈറ്റ് ഡോട്ട് പാടുകൾ, വെളുത്ത പാടുകൾ ഉണ്ടാവുക. ഇങ്ങനൊരു അവസ്ഥ എത്തുമ്പോഴാണ് പലരും പ്ലംബർമാരെ വിളിച്ച് ഇതിനുള്ളൊരു പരിഹാരം അന്വേഷിക്കുക. നല്ല പ്ലംബർമാർ ആ ഫീൽഡുമായി ബന്ധപ്പെട്ട ആരെങ്കിലും കണക്ട് ചെയ്ത് കൊടുക്കും. വേറെ ചിലവരുണ്ട് ഒക്കെ ശരിയാക്കി തരാമെന്നും പറഞ്ഞ് ഒരു 6 ഇഞ്ച് പൈപ്പിനകത്ത് കുറച്ച് മെറ്റലും കാർബണും കരിയും മണലൊക്കെ വാരിയിട്ട് ആ ഫിൽറ്റർ വെച്ചു അടിപൊളിയാക്കിയിട്ടുണ്ടെന്നും പറഞ്ഞ് അവർ കാശും വാങ്ങിച്ചിട്ട് പോകും. ഒരു 2-3 മാസം കഴിയുമ്പോൾ വീണ്ടും അതേ അവസ്ഥയിലേക്ക് തന്നെ മാറും. ടൈൽസ്, ക്ലോസറ്റ് പോലത്തെ സാധനങ്ങളിൽ മഞ്ഞ നിറത്തിലുള്ള കറയാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ വെള്ളത്തിന് അയണിൻ്റെ പ്രോബ്ലം ഉണ്ട്. അത് അയൺ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അതിനനുസരിച്ചുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. അല്ല സ്റ്റീൽ ടാപ്പുകളിൽ വൈറ്റ് ഡോട്ട് ചൊറി പിടിച്ച പോലെ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വണ്ടികൾ കഴുകിയിടുമ്പോൾ ആ വെള്ളം നിന്ന ഭാഗത്ത് ആ വാട്ടർ മാർക്ക് വരുന്നുണ്ടെങ്കിൽ അത് ഹാർഡ്നെസ്സിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതുപോലുള്ളൊരു സാഹചര്യം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം മാത്രം ട്രീറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് വെള്ളത്തിന് റിസൾട്ടും ഫിൽറ്ററിന് ലോങ് ലൈഫും കിട്ടുള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.